സുരേഷ് അന്നൂരിന് കേളിപാത്രം എന്ന ഡോക്യുമെന്ററിയിലൂടെ മികച്ച സംവിധായകനുള്ള പുരസ്കാരം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
സുരേഷ് അന്നൂരിന് കേളിപാത്രം എന്ന ഡോക്യുമെന്ററിയിലൂടെ മികച്ച സംവിധായകനുള്ള പുരസ്കാരം. Association of Short Movie Makers Artist പുരസ്കാരം ജൂൺ പതിനൊന്നിന് തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ അവാർഡ് ഏറ്റുവാങ്ങും. നാട്ടുവഴികൾക്കൊപ്പം മറയുന്ന അനുഷ്ഠാന കല കേളിപാത്രം അടിസ്ഥാനമാക്കിയുള്ള ഡോക്യുമെന്ററിയുടെ രചന നിർവഹിച്ചിരിക്കുന്നത് ഡോക്ടർ ആർ സി കരിപ്പത്താണ്. ക്യാമറ ദീപക് അന്നൂർ, എഡിറ്റിംഗ് അമൽജിത്ത്. മുഖ്യവേഷം ചെയ്തത് അന്തരിച്ച ഭാസ്കരൻ ഗുരുക്കളാണ്. പ്രദീപ് വെള്ളൂർ, സുരേഷ് ബാബു കരിവെള്ളൂർ, രാധിക സുരേഷ്, വിനോദ് കാന എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.
Download this music on yellowtunes dot net.
തിരുവനന്തപുരത്ത് നടക്കുന്ന അവാർഡ് ദാന ചടങ്ങിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ, മന്ത്രി ജി ആർ അനിൽ, ജോർജ് ഓണക്കൂർ, പ്രഭാവർമ്മ, പണ്ഡിറ്റ് രമേശ് നാരായണൻ, ബാലു കിരിയത്ത് തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക Government Vocational Higher Secondary School അധ്യാപകനാണ് സുരേഷ് അന്നൂർ. പേനക്കുത്തുകൾ കൊണ്ടുള്ള ഡോട്ട് ചിത്രരചന, ഹ്രസ്വചിത്രരംഗം, സംഗീത മേഖല തുടങ്ങിയവയിൽ പ്രവർത്തിച്ചു വരുന്നു. നിരവധി അംഗീകാരങ്ങളും സുരേഷ് അന്നൂരിനെ തേടിയെത്തിയിട്ടുണ്ട്.
Download this music on yellowtunes dot net. Download this music on yellowtunes dot net. Download this music on yellowtunes dot net.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.